കട്ടപ്പന ഫെസ്റ്റ് ഇരുപത്തിരണ്ടിന് അവസാനിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന Fest twenty twenty four season two.
Kattappana fest അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏപ്രിൽ പത്തിന് ആരംഭിച്ച ഫെസ്റ്റ് ഇരുപത്തിരണ്ടിന് അവസാനിക്കും. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളാണ് ഓരോ ദിവസവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്യാൻസർ രോഗബാധിതനായ അനൂപ് എന്ന യുവവ്യാപാരിയുടെ ചികിത്സാ ചെലവിനായുള്ള ഫണ്ട് സമാഹരണവും ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്നുവരികയാണ്.
ബാധിതനാണ് അദ്ദേഹം. ബോൺമാരോ ശസ്ത്രക്രിയ ആവശ്യമാണ്, മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വേണമെന്നറിയിക്കുകയും, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കട്ടപ്പന ഫെസ്റ്റ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അല്ലെങ്കിൽ ഇലക്ഷൻ കാലഘട്ടത്തിലും ഒക്കെ വളരെയേറെ അപകടങ്ങളാണ്, ആളുകളെത്തില്ല എന്നുള്ള ഒരുപാട് ചിന്തകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമായി. എന്നാലും കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും യൂത്ത് വിങ്ങും കട്ടപ്പനയിലെ സന്നദ്ധ സംഘടനകളും നന്ന നൽകിയ ഊർജത്തിൽ നിന്ന് കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടു നമ്മൾ ഇവിടെ നടത്തപ്പെടുകയാണ്. നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഫെസ്റ്റ് നടക്കുമ്പോൾ നല്ല നല്ല പ്രോഗ്രാമുകളാണ്. കഴിഞ്ഞ എല്ലാ ദിവസവും സ്റ്റീഫൻ ദേവസി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഏഹ്, ഇന്നിപ്പോൾ ആശാ ശരത് മേഡത്തിന്റെ പ്രോഗ്രാമാണ്, നാളെ വൈക്കം വിജയലക്ഷ്മി, നാളെ കഴിഞ്ഞ് രമ്യ നമ്പീശൻ, ഞായറാഴ്ച എം ജി ശ്രീകുമാർ അതിഥിയായി എത്തുന്ന ആ, ബാൻഡ്, അതുകൂടാതെ തന്നെ തിങ്കളാഴ്ച ഇടുക്കിയുടെ മിടുക്കിയെ കണ്ടെത്താനായിട്ടുള്ള മിസ് ഇടുക്കി, വളരെ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം എന്നിങ്ങനെയുള്ള ആ, നമ്മുടെ അന്യ ആ, തൊട്ടടുത്തുള്ള ജില്ലകളിൽ നടക്കുന്ന പ്രോഗ്രാമുകളാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമുകൾക്കിടയിൽ ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തി, അതായത് കട്ടപ്പനയിലെ യുവജന സംഘടനയിൽപ്പെടുന്ന ആൾക്കാരെല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ബക്കറ്റുകളുമായിട്ട് വരും. ആ ബക്കറ്റുകൾ നിങ്ങൾ ഒരു വെറും ബക്കറ്റായിട്ട് കാണരുത്, അതൊരു ജീവനാണെന്ന് കരുതി നിങ്ങളാൽ കഴിയുന്ന സഹായം നമ്മുടെ സുഹൃത്തിന്. നിങ്ങളിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്, ഞങ്ങൾ ഒരുപാട് പുറകിലാണ്. നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഈ ആ, സുഹൃത്തിന് വേണ്ടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളുകളിൽ അദ്ദേഹം സന്തോഷവാനായിട്ട് കട്ടപ്പനയിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ആ, ഒരു അഭിമാനം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കും അഭിമാനിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ആ, ജീവന് വേണ്ടിയും എല്ലാം നിങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുക. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും അതിന്റെ അകത്ത് ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സുമനസുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അനൂപിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കൂ. അതിനായുള്ള ശ്രമഫലമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
K V V S Merchant Association and Youth Wing ഒരുക്കുന്ന Fashion Hills Kattappana Fest twenty twenty four season two, co powered by Gayathri Designs Wedding Centre, K G's Jewellery, Immigrant Academy. April പത്ത് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് അറിയുന്നതിനായി Rotary Club of Kattappana Heritage ഒരുക്കുന്ന വിദ്യാഭ്യാസ പ്രദർശനം, ഫലപുഷ്പ സസ്യങ്ങളുടെ പ്രദർശനം, കട്ടപ്പന കാശ്മീരാക്കി മാറ്റുവാൻ ജില്ലയിലാദ്യമായി സ്നോ പാർക്ക്, പെറ്റ് ഷോ, മറ്റ് നിരവധി പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, വിവിധതരം അമ്യൂസ്മെന്റ് റൈഡുകൾ, പ്രമുഖ സിനിമാ സെലിബ്രിറ്റി ഗായകർ നയിക്കുന്ന കലാപരിപാടികൾ. ഇടുക്കിയുടെ മിടുക്കിയെ കണ്ടെത്താൻ Miss Idukki Fashion Competition, Kattappana Fest twenty twenty four season two.